Malayali കൾ ഏറെയൊന്നും പ്രതിഭ തെളിയിക്കാത്ത ഗോൾഫിൽ പുതിയ ലക്ഷ്യങ്ങൾ കീഴടക്കാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് Nameel M. Babu. 2 വർഷം മുൻപ് ഡൽഹിയിൽ നടന്ന ആൽബട്രോസ് രാജ്യാന്തര ജൂനിയർ Golf ചാമ്പ്യൻഷിപ്പിൽ 26-ാം റാങ്ക് നേടിയ പ്രകടനമാണ് നമീലിന്റെ കരിയറിൽ വഴിത്തിരിവായത്. ബോൾഗാട്ടി Golf ക്ലബിലൂടെ 10-ാം വയസ്സിലാണ് നമീൽ Golf പരിശീലിച്ചു തുടങ്ങുന്നത്. ഡൽഹിയിലെ DLF academy, മലേഷ്യയിലെ Austrasian academy, Dubai Creek golf academy എന്നിവയിലെ പരിശീലനം നേട്ടമായി. അടുത്തയാഴ്ച America യിലെ Los Angeles ഇൽ നടക്കുന്ന വെറിറ്റാസ് ജൂനിയർ Golf ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ച് മികവ് തെളിയിക്കാനുള്ള ഒരുക്കത്തിലാണ് നമീൽ. ജൂനിയർ വിഭാഗത്തിൽ മാറ്റുരയ്ക്കുന്ന ഏക ഇന്ത്യക്കാരൻ എന്ന നേട്ടവും ഈ മിടുക്കന് സ്വന്തമാണ്.
ഒരു അന്താരാഷ്ട്ര ടൂർണമെൻറ്റ് 2011-ൽ കളിച്ചിരുന്നു. അതിൽ 26th rank കിട്ടി. അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഇവർ ഇൻവിറ്റേഷൻ തന്നേക്കുന്നത്. അതിന് നല്ല ഭയങ്കര സന്തോഷമുണ്ട്. നല്ല പ്ലേയേഴ്സ് ആയിരിക്കും, അവരെ കളിക്കാൻ പറ്റുന്ന ഒരു ഭയങ്കര ചാൻസ്. പിന്നെ കോഴ്സസ് ഭയങ്കര സൊഫിസ്റ്റിക്കേറ്റഡ് ആയ കോഴ്സസിൽ കളിക്കാൻ പറ്റിയ ഒരു ഭയങ്കര once in a lifetime opportunity.
Thiruvaniyoor global public സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ നമീൽ നെടുമ്പാശ്ശേരി Golf ക്ലബിലെ പരിശീലനം മുടക്കാറില്ല. Los Angeles ഇൽ മികച്ച പ്രതിഭകൾക്കൊപ്പം കളിക്കാൻ പോകുന്നതിന്റെ ആഹ്ലാദത്തിലാണ് നമീൽ. കൊച്ചി കേന്ദ്രമാക്കി ഒരു Golf അക്കാദമി സ്ഥാപിച്ച് കുട്ടികൾക്ക് പരിശീലനം നൽകണമെന്ന വലിയ ആഗ്രഹം മനസ്സിലുണ്ട്.
18 ആവുമ്പോൾ എനിക്ക് ആമച്ചർ ഗോൾഫിലോട്ട് എൻട്രി ചെയ്യണമെന്നുണ്ട്. അതിൻ്റെ കൂടെ എനിക്ക് ഒരു Golf കോച്ച് ആവണമെന്നുണ്ട്. ട്രെയിനിങ് മറ്റുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ട്രെയിൻ ചെയ്യാനും പിന്നെ Golf സ്പ്രെഡ് ചെയ്യാനും മെയിനായിട്ട്. ഇത് എല്ലാ സ്കൂളിലും കളിക്കാൻ പറ്റിയൊരു റൂം മാതിരി ഒരു ഫെസിലിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കളിക്കാൻ പറ്റും. ഒരു എക്സ്ട്രാ സ്പോർട്ടായിട്ടാണ്, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ അതാണ് ഉദ്ദേശം.
ലോക അമേച്വർ Golf റാങ്കിങ്ങിൽ സ്ഥാനം പിടിച്ച് കേരളത്തിന്റെ കരുത്തറിയിക്കുക എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ അധികം താമസമുണ്ടാകില്ലെന്നാണ് നമീലിന്റെ പ്രകടനങ്ങൾ തെളിയിക്കുന്നത്.